Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA World Cup Latin American qualifier മത്സരങ്ങളിൽ ബ്രസീലിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച, ഡിഫൻസിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് അലക്സാൻഡ്രോ റിബേറോ. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പ്രകടനം ഏ- ഏത് ആരാധകരും അത്ഭുതപ്പെടുത്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് വന്ന ഒരു പ്രകടനം ബ്രസീൽ ആരാധകരൊക്കെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രതീക്ഷ നൽകിയിരുന്നു. രണ്ട് മത്സരത്തിലും ഇക്വഡോറിനെതിരെയും അതുപോലെ തന്നെ പരാഗ്വക്കെതിരെയുള്ള മത്സരത്തിൽ റിബേറോയെ ശരിക്കും ആഞ്ചലോട്ടി കളത്തിലിറക്കാനുള്ള കാരണം ഫ്രഞ്ച് ക്ലബ്ബ് ലില്ലിക്ക് വേണ്ടി അദ്ദേഹം കാഴ്ചവെച്ച ഏറ്റവും മികച്ച പ്രകടനം തന്നെയായിരുന്നു. രണ്ട് മത്സരത്തിലും അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടു. ഏറ്റവും മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ തന്നെ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി യൂറോപ്യൻ വമ്പന്മാർ രംഗത്തെത്തുമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ വരാനുള്ള സാധ്യതകൾ കൂടുതലായിരുന്നു. ശരിക്കും നിലവിൽ അത് തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് ക്ലബ്ബ് ആഴ്സണലും അതുപോലെ തന്നെ ഇറ്റാലിയൻ ക്ലബ്ബ് നെപ്പോളിയും അലക്സാൻഡ്രോ റിബേറയെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ബ്രസീൽ ദേശീയ ടീമിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പിന് ശേഷം ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ ഡിഫൻസിലും അതുപോലെ തന്നെ മധ്യനിരയിലുമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ തലവേദനകൾ ഉണ്ടായിരുന്നത്. അലക്സാൻഡ്രോ റിബേറയെ പോലെ ഒരു യുവ താരം ശരിക്കും ഈ ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചതിലുപരി യൂറോപ്യൻ വമ്പന്മാർ അദ്ദേഹത്തെ സൈൻ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് അവരുടെ തട്ടകത്തിലേക്ക് എത്തിക്കുകയാണെങ്കിൽ കൂടുതൽ മത്സര പരിചയവും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിലേക്ക് കൂടുതൽ മത്സര പരിചയവുമായി അദ്ദേഹത്തിന് എത്താൻ കഴിയും. എന്തായാലും ബ്രസീൽ ദേശീയ ടീമിന് ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളിൽ ഒരാളാണ് അലക്സാൻഡ്രോ, ഇരുപത്തഞ്ച് വയസ്സുകാരനായ അലക്സാൻഡ്രോ റിബേറോ. അദ്ദേഹത്തിന് വേണ്ടി യൂറോപ്യൻ വമ്പന്മാർ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി പുറത്തു വരുമ്പോൾ ബ്രസീൽ ആരാധകർക്കൊക്കെ കൂടുതൽ പ്രതീക്ഷയാണ്. ശരിക്കും അവർക്കൊരു മികച്ച താരത്തെ കൂടി കിട്ടിയിരിക്കുന്നു. എന്തായാലും കാത്തിരുന്നു കാണാം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും എത്താം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.